ഹലോ, ഓണത്തിന് റിലീസായ മറ്റ് സിനിമകളെല്ലാം ബഹുദൂരം പിന്നിലാക്കിക്കൊണ്ട് ദുൽഖർ സൽമാൻ നിർമ്മിച്ച ഡൊമിനിക് അരുൺ സംവിധാനം ചെയ്ത Lokah chapter one Chandra നൂറ് കോടിയും കടന്ന് ഇരുന്നൂറ് കോടിയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. തമിഴിലായാലും തെലുങ്കിലായാലും ഹിന്ദിയിലായാലും സിനിമ വൻ മുന്നേറ്റമാണ് ബോക്സ് ഓഫീസിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സാങ്കേതികമായി വളരെയധികം മികച്ചു നിൽക്കുന്ന സിനിമ പ്രകടനം കൊണ്ടും വളരെയധികം മികച്ച ലോകോത്തര നിലവാര നിലവാരത്തിലുള്ള ഒരു സിനിമയാണ്. കല്യാണിയായാലും നെസ്ലൻ, ചന്തു സലീംകുമാർ, അരുൺ കുര്യൻ, സാൻഡി മാസ്റ്റർ എന്നിവരെല്ലാവരും തന്നെ മികച്ച പ്രകടനമാണ് നടത്തിയിരിക്കുന്നത്. ഇതിൽ എടുത്തു പറയേണ്ടത് കല്യാണിയുടെ പ്രകടനം തന്നെയാണ്. ലോകോത്തര നിലവാരത്തിലുള്ള ഒരു സിനിമയിൽ ലോകോത്തര നിലവാരത്തിൽ നിലവാരത്തിലുള്ള ഒരു അഭിനയമാണ് കല്യാണി കാഴ്ചവെച്ചിരിക്കുന്നത്. രൂപം കൊണ്ടും ഭാവം കൊണ്ടും ആ ഒരു ക്യാരക്ടറിനെ അത്രമാത്രം ഹൃദയസ്പർശിയായ രീതിയിലാണ് കല്യാണി ചെയ്തു വച്ചിരിക്കുന്നത്. വളരെ ചെറിയൊരു കാല കാലയളവിലാണ് കല്യാണി ഇങ്ങനെ ഒരു സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നത്. ദുൽഖറിൻ്റെ വേഫെയറർ നിർമ്മിച്ച ഒരു സിനിമയിലൂടെയാണ് കല്യാണി മലയാളത്തിലേക്ക് വന്നത് എന്നത് രസകരമായ ഒരു യാദൃച്ഛികതയാണ്. ഇപ്പോൾ ലോകത്തിൻ്റെ നെറുകയിൽ കല്യാണി എത്തി നിൽക്കുന്നതും ദുൽഖർ നിർമ്മിച്ച സിനിമയിലൂടെ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപതിലാണ് വരനെ ആവശ്യമുണ്ട് എന്ന സിനിമയിലൂടെ കല്യാണി സിനിമ മലയാള സിനിമാ രംഗത്തേക്ക് വന്നത്. നമ്മുടെ തൊട്ടടുത്തുള്ള തൊട്ടയൽവക്കത്തുള്ള ഒരു പെൺകുട്ടിയുടെ റോളിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു പെൺകുട്ടിയായി നമുക്ക് തോന്നുന്ന രീതിയിൽ വളരെ രസകരമായ രീതിയിലാണ് കല്യാണി ആ ക്യാരക്ടറിനെ ചെയ്തത്. ക്യാരക്ടർ ആവശ്യപ്പെടുന്ന തലത്തിലേക്ക് കല്യാണി ഉയർന്നു വരുന്നുമുണ്ട്. വരനെ ആവശ്യമുണ്ടിന് ശേഷം വന്ന മൈക്കിൾ ശേഷം ഫാത്തിമയിലായാലും ഒരു സ്പോർട്സ് കമ കമൻറ്റേറ്ററായിട്ട് തൻ്റെ പാഷന് വേണ്ടി പാഷന് വേണ്ടി വളരെയധികം പരിശ്രമിക്കുന്ന ഒരു പെൺകുട്ടിയായിട്ട് വളരെ മികച്ച പ്രകടനം തന്നെയാണ് കല്യാണി കാഴ്ചവെച്ചത്. സിനിമ അത്രയധികം വിജയിച്ചില്ലെങ്കിലും തൻ്റെ ഒരു തൻ്റെ ക്യാരക്ടർ കല്യാണി വളരെ ഭംഗിയായി തന്നെ ചെയ്തു. അതുപോലെ തന്നെയാണ് തല്ലുമാലയിലുള്ള ഒരു അറബി പെൺകൊടിയുടെ വേഷത്തിലും വളരെ ആർജവത്തോടു കൂടിയുള്ള പ്രകടനമാണ് കല്യാണി കാഴ്ചവെച്ചിരിക്കുന്നത്. ഹൃദയത്തിലായ നാളിതുവരെയുള്ള കല്യാണിയുടെ പ്രകടനങ്ങൾ കാണുമ്പോൾ മികച്ച രീതിയിലാണ് കല്യാണി ഓരോ സിനിമയിലും വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് വെറുതെ നേടിയതല്ല, അല്ലെങ്കിൽ ഇതൊന്നും വെറുതെ നേടിയതല്ല, പരിശ്രമം കൊണ്ട് തന്നെ നേടിയതാണെന്ന് നമുക്ക് കല്യാണിയുടെ ഈ സിനിമകൾ കാണുമ്പോൾ മനസ്സിലാവും. വ്യക്തിജീവിതത്തിലായാലും വളരെ മിതമായ, ഇപ്പോൾ ഇൻ്റർവ്യൂസിലായാലും തൻ്റെ വ്യക്തിജീവിതത്തിലായാലും വളരെ മിതമായ രീതിയിൽ സംസാരിക്കുകയും വളരെ നിഷ്കളങ്കമായ രീതിയിൽ പെരുമാറുകയൊക്കെ ചെയ്യുന്ന ഒരു പെൺകുട്ടിയായിട്ടാണ് നമ്മൾ കല്യാണിയെ കണ്ടിട്ടുള്ളത്. എന്നാൽ പറയുന്ന വാക്കുകൾക്ക് അതിൻ്റേതായ വ്യക്തതയുമുണ്ട്. വ്യക്തിജീവിതത്തിലായാലും തൻ്റേതായ ഒരു വ്യക്തിമുദ്ര കാണിക്കുന്ന ഒരു കുട്ടിയായിട്ടാണ് നമുക്ക് കല്യാ നമുക്ക് കല്യാണിയെ തോന്നുന്നത്. മുതലുള്ള ഇൻ്റർവ്യൂവിലൊക്കെ മലയാളം സംസാരിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുന്ന ഒരാളായിട്ട് നമുക്ക് കല്യാണിയെ കണ്ടിട്ടുണ്ട്. അതിൻ്റെ പേരിൽ ഒരുപാട് ട്രോളുകളും കല്യാണി നേടിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ ലോകയ്ക്ക് ശേഷമുള്ള ഇൻ്റർവ്യൂകൾ കാണുമ്പോൾ അതും കല്യാണി അത്രമാത്രം പരിശ്രമിക്കുന്നുണ്ട്. തൻ്റെ മലയാളി തനിക്ക് എത്ര ഉയർത്തിപ്പോയാലും മലയാളമാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് കല്യാണി പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ വാക്കുകൾക്ക് നമുക്ക് വാക്കുകളിൽ എത്രത്തോളം ആത്മാർത്ഥതയുണ്ടെന്ന് ഇപ്പോൾ കല്യാണി സംസാരിക്കുന്ന ആ രീതി കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇപ്പോൾ എത്രത്തോളം ക്ലിയർ ആയിട്ടാണ് കല്യാണി മലയാളം സംസാരിക്കുന്നത്. അതേസമയം തൻ്റെ വ്യക്തി ജീവിതത്തിനും ഒരുപാട് തുറന്നു കാണിക്കാനും കല്യാണി മുതിരുന്നില്ല.
തന്നെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഒരുപാട് പ്രേക്ഷകർക്കിടയിലേക്ക് കൊണ്ടുവരാനും കല്യാണി ആഗ്രഹിക്കുന്നില്ല. എന്നാൽ അത് വളരെ പിന്നെ എന്താ പറയുക, വളരെ മറ്റുള്ളവരെ വേദനിപ്പിക്കാത്ത രീതിയിൽ തികച്ചും നിഷ്കളങ്കമായി, അതേസമയം വളരെയധികം പെരുമാറ്റ മര്യാദയോടുകൂടിയാണ് കല്യാണി തൻ്റെ ഓരോ കാര്യങ്ങളും പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ കുട്ടിയോട് വല്ലാത്ത ഒരു ഇഷ്ടം തോന്നിപ്പോകുന്നു. ഇപ്പോൾ കല്യാണി എത്തി നിൽക്കുന്ന ഇന്ത്യൻ സിനിമയുടെ നെറുകയിലാണ്. ഇതൊന്നും വെറുതെ നേടിയല്ലെന്ന് നമുക്ക് ഇതുവരെയുള്ള കല്യാണിയുടെ സിനിമകളിലൂടെ മനസ്സിലാവും. ഇനിയും കല്യാണി ഒരുപാട് ഉയരങ്ങളിൽ ഉയരങ്ങളിലേക്ക് വരട്ടെ. ഒരു ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് ആഗ്രഹിക്കാം. എൻ്റെ വീഡിയോ കണ്ടതിൽ ഒരുപാട് സന്തോഷം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുമല്ലോ. ഇനിയും മറ്റൊരു വീഡിയോയിൽ കാണാം. ബായ്.